പറയാൻ പോകുന്നത്. നിറം കൂട്ടുവാനായിട്ട് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു അനുഗ്രഹമാണ് നമ്മുടെ ഇന്നത്തെ താരം ബീറ്റ്റൂട്ട്. ചർമ്മത്തിൻ്റെ സ്വാഭാവികമായ നിറം വർദ്ധിപ്പിച്ച് ചർമ്മം തിളക്കമുള്ളതാക്കുവാനും വെളുത്തതായി മാറ്റുവാനുമൊക്കെ ബീറ്റ്റൂട്ട് കഴിക്കുന്നതിലൂടെ സാധിക്കും. ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ചർമ്മത്തിൽ ഉണ്ടാകുന്ന കുരുക്കൾ തടയുന്നു. മുഖക്കുരു ഉള്ളവർ ധാരാളം ക്രീംസും മരുന്നുകളും ഒക്കെ കഴിക്കുന്നതിലും നല്ലത് ബീറ്റ്റൂട്ട് പതിവായിട്ട് കഴിക്കുന്നതാണ്. മുഖക്കുരു മാറിക്കിട്ടുന്നതാണ്. നാച്ചുറലായിട്ട് തന്നെ ചർമ്മത്തിലെ ഡെഡ് സ്കിന്ന് ഒക്കെ അകന്ന് ചർമ്മം നല്ല തെളിവോടെ ഇരിക്കുവാനും നമ്മുടെ ഈ ബീറ്റ്റൂട്ട് കഴിച്ചാൽ മാത്രം മതി. സാധാരണ നമ്മൾ ഡെഡ് സ്കിൻ അക അകറ്റാനായിട്ട് സ്ക്രബാണ് യൂസ് ചെയ്യുന്നത്. അതിന് പകരമായിട്ട് നമുക്ക് ബീറ്റ്റൂട്ട് കഴിക്കുന്നതിലൂടെ ആ കാര്യം കൂടി ശരിയായി കിട്ടും. ചർമ്മത്തിലെ മാലിന്യമൊക്കെ മാറി നല്ല തെളിമയോടെ ഇരിക്കാനായിട്ട് ബീറ്റ്റൂട്ട് കഴിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കുന്നുണ്ട്. ചുണങ്ങ് പോലുള്ള ചർമ്മരോഗങ്ങളുള്ളവർക്കും ഇത് ഫലപ്രദമാണ്. അതുപോലെ പൊള്ളലേറ്റ പാട് മാറാനായിട്ട് കുറേ കാലം എടുക്കാറുണ്ട് സാധാരണയായിട്ട്. ഇതിനെ നമുക്ക് ബീറ്റ്റൂട്ട് കഴിച്ചാൽ പെട്ടെന്ന് തന്നെ നല്ല റിസൾട്ട് കിട്ടും. പലരുടെയും ഒരു പ്രശ്നമാണ് സ്റ്റിച്ച് ചെയ്ത പാട്. അതിൻ്റെ ആ ഒരു കടുപ്പം ഒന്ന് മാറിക്കിട്ടാനായിട്ട് എന്ത് ചെയ്യണമെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. പക്ഷേ അതിനൊക്കെ ബീറ്റ്റൂട്ട് ജ്യൂസ് കഴിച്ചാൽ പരിഹാരം കാണാൻ സാധിക്കും തീർച്ചയായിട്ടും. അതുപോലെ ചിക്കൻ ബോക്സ് വന്ന പാട്, ഇതൊക്കെ മാറാനായിട്ട് നമ്മൾ പല ഹോം റെമഡീസ് ചെയ്യാറുണ്ട്. അത് ചെയ്യേണ്ട എന്നല്ല ഞാൻ പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ഉള്ളിൽ കഴിക്കാവുന്ന ഇത്തരത്തിലുള്ള ബീറ്റ്റൂട്ട് കഴിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. വ്യായാമം ചെയ്യുന്നവർക്ക് സ്റ്റാമിന കൂട്ടാനായിട്ട് ബീറ്റ്റൂട്ട് ജ്യൂസ് ബെസ്റ്റാണ്. അവർക്ക് ക്ഷീണമുണ്ടാകുകയില്ല. ചർമ്മത്തിൻ്റെ നിറം കൂട്ടാൻ ബീറ്റ്റൂട്ട് ഏത് രീതിയിലാണ് കഴിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. കറി വെച്ച് കഴിക്കുന്നതിലും പതിന്മടങ്ങ് ഗുണമുള്ള ഒന്നാണ് ബീറ്റ്റൂട്ട് പച്ചയ്ക്ക് ജ്യൂസായിട്ട് കഴിക്കുന്നത്. ഇത് നമുക്ക് ഡെയിലി കഴിക്കാവുന്നതാണ്. ഡെയിലി കഴിക്കുകയാണെങ്കിൽ കുറഞ്ഞ അളവിൽ എടുത്ത് ജ്യൂസാക്കുക, കുറച്ച് വെള്ളവുമായി ചേർത്ത്. അല്ലെങ്കിൽ ഇപ്പോൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമാണെങ്കിൽ ഒരു അര ബീട്രൂട്ടും ഒരല്പം ഇഞ്ചിയും ചേർത്ത് മിക്സിയിൽ അടിക്കുക, ഒരല്പം വെള്ളവും കൂടി ആഡ് ചെയ്യുക. ഇതിന് ശേഷം നമുക്ക് അരിച്ചെടുത്ത് വേണമെങ്കിൽ ഒരല്പം മധുരം ആഡ് ചെയ്ത് നാരങ്ങാ നീരും കൂടി ചേർത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. നാരങ്ങ നീര് വേണമെന്ന് നിർബന്ധമില്ല, എന്നാലും ആ ഒരു പച്ചച്ചുവ മാറാനായിട്ട് നാരങ്ങ നീര് ചേർക്കുന്നത് നല്ലതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡെയിലി കഴിക്കുന്നുണ്ടെങ്കിൽ കുറഞ്ഞ അളവിൽ മാത്രം കഴിക്കുക, അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം കഴിക്കുക. ഇത് നിങ്ങൾ കുറച്ച് കാലം യൂസ് ചെയ്താൽ നമുക്കതിൻ്റെ വ്യത്യാസം അറിയാൻ സാധിക്കും. കരിമംഗലം, അതുപോലെ മുഖത്തുണ്ടാകുന്ന പലതരത്തിലുള്ള പാടുകൾ, കറുത്ത നിറം, ഇതൊക്കെ മാറുവാനായിട്ടും ഇത് നല്ലതാണ്.
ഇനി ബീറ്റ്റൂട്ട് ജ്യൂസ് കഴിക്കണം എന്നുണ്ട്, പക്ഷേ ഈ പച്ചയ്ക്ക് കഴിക്കാനുള്ള മടി കാരണം ആരും കഴിക്കാതിരിക്കേണ്ട. അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഒന്ന് കുക്കറിൽ ഒന്നൊരു ബിസിൽ കേൾപ്പിച്ച ശേഷം തൊലി പൊളിച്ച് കളഞ്ഞ് ജ്യൂസ് ഉണ്ടാക്കാവുന്നതാണ്. നമ്മൾ ഇത്രയും നേരം ബീറ്റ്റൂട്ട് കഴിച്ചാൽ നമ്മുടെ ചർമ്മത്തിനുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, എന്തൊക്കെ കാര്യങ്ങളിൽ നമുക്ക് ബെനിഫിറ്റ് കിട്ടുമെന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ഒത്തിരി പേര് നമ്മുടെ വീഡിയോ കാണാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഹെൽത്ത് സൈഡിൽ എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ബീട്രൂട്ടിൽ പ്രധാനമായിട്ട് fibre, manganese, potassium, calcium, iron, vitamin A, vitamin C എന്നിവ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന, ലിവറിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുവാനായിട്ട് ബീട്രൂട്ട് ജ്യൂസ് കഴിക്കുന്നതിലൂടെ സാധിക്കും. അതോടൊപ്പം തന്നെ രോഗ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുവാനും ബീട്രൂട്ടിന് കഴിവുണ്ട്. ഇതിനൊക്കെ അപ്പുറത്തൊരു ഫണ്ണി ആയിട്ടുള്ളൊരു കാര്യം, ബീട്രൂട്ടിനെ കുറിച്ച് സ്റ്റഡി നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യമാണ് ബീട്രൂട്ടിൻ്റെ നിക് നെയിം. അത് ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ അത് കണ്ടുപിടിക്കുക. ഞാൻ തന്നെ എല്ലാം പറഞ്ഞ പോരല്ലോ, നിങ്ങൾക്കുള്ള ഇന്നത്തെ എൻ്റെ ക്വസ്റ്റ്യനാണത്. അറിയാവുന്നവർ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ബീട്രൂട്ടിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരു ദിവസം പോരാ കേട്ടോ. എന്തായാലും ക്യാൻസർ വരെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് കഴിവുണ്ട്. ഫാമിലിയിൽ ആർക്കെങ്കിലും ക്യാൻസർ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബീട്രൂട്ട് ആഹാരത്തിൽ ഉൾപ്പെടുത്തുക കൂടുതലായിട്ട്. ബീട്രൂട്ടിൻ്റെ വിവിധ ഗുണങ്ങളെ പരിചയപ്പെടുത്തിയ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് പ്രിയപ്പെട്ട ബീട്രൂട്ട് റെസിപ്പി തീർച്ചയായും ഇതിൽ കമൻറ്റ് ചെയ്യുക. അതെനിക്കും വീഡിയോ കാണുന്ന നമ്മുടെ കൂട്ടുകാർക്കും പ്രയോജനപ്രദമായിരിക്കും. ഇതുവരെ നമ്മുടെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പുതിയൊരു അറിവുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.